Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ വിക്രത്തിനെ ജയിലിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ വേദ. വേദ ലൈവായിട്ട് SI സാബുമോൻ്റെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വിടുകയാണ്. അങ്ങനെ ആ വീഡിയോ വൈറലായി കഴിയുമ്പോൾ CI തന്നെ നേരിട്ട് വന്ന് വിക്രത്തിനെ ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ തീരെ വയ്യാതാകുന്ന വിക്രത്തിനെ താങ്ങി പിടിച്ചൊക്കെ വേദ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം രാധയോട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭാര്യ വേദയാണ്, എനിക്ക് അവളെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ, നിന്നെ എനിക്ക് സ്നേഹിക്കാനേ കഴിയില്ല എന്ന് തീർത്ത് പറയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേദ താങ്ങി പിടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ വിക്രത്തിനെ. വിക്രത്തിനൊന്നും നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാക്കിയിരിക്കുകയാണ് SI Sabumon. അതിന് CI പറയുന്നുണ്ട് ഒരുപാട് വഴക്ക്, തൻ്റെ പണി തന്നെ തെറിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ വേദ പിടിച്ച് ഒക്കെ കൊണ്ടുവരിക. അപ്പം വേദയ്ക്കും വിക്രത്തിൻ്റെ ഈ അവസ്ഥ കാണുമ്പം ആകപ്പാടെ വിഷമായി പോവാണ്. കാരണം വേദയോട് അങ്ങനെ മോശമായിട്ട് സംസാരിച്ചാണല്ലോ വിക്രം സാബുമോനെ തല്ലിയതൊക്കെ. അങ്ങനെ കൂട്ടിക്കൊണ്ട് വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോഴേക്കും കമല ഓടി വരികയാണ്. എന്നിട്ട് ചോദിക്കുക, എന്ത് പറ്റി എന്ത് പറ്റി മോളെ ഇവനിങ്ങനെ എന്ന് ചോദിക്കുമ്പം വേദ പറയുന്നുണ്ട്, അതമ്മ അറിഞ്ഞില്ലേ, വഴി വച്ചിട്ട് ആ പോലീസുകാരൻ വിക്രത്തിനോടുള്ള പക വീട്ടിയതാ. വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ കാണിക്കാൻ പറഞ്ഞിട്ട് അതെടുത്ത് കാണിച്ചിട്ട് കൂടി അയാളത് കത്തിച്ച് കളയാ ചെയ്തത്. ആ നിമിഷം ഞാൻ എന്തായാലും ആ വീഡിയോ ലൈവായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വിട്ടു. അങ്ങനെ വീഡിയോ വൈറലായി, നാട്ടുകാർ മുഴുവൻ കണ്ടു. ആകെ മൊത്തം പ്രശ്നമായതോടുകൂടി വിക്രത്തിനെ അവിടുന്ന് ഇറക്കുകയാണ് ചെയ്തത്. അയാൾ വിക്രത്തെ കൊണ്ടുപോയി ഒരാവശ്യമില്ലാതെ ഒരു പെറ്റി അടിച്ച് വിടേണ്ട കേസിന് ലോക്കപ്പിൽ കൊണ്ടിട്ട് അടിച്ച് അവശനാക്കി. എന്നോട് വളരെ മോശമായിട്ടൊക്കെയാണ് പെരുമാറിയത് എന്ന് പറയുക. അപ്പോൾ കമലയ്ക്ക് ആകെ വിഷമാവാണ്. കമല പറയാ, മോനെ എന്നാലും നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറയാ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, എല്ലാവരും അറിഞ്ഞല്ലോ, മൊത്തം വൈറലായി. എന്തായാലും ഇവളെയും കൊണ്ട് പോയപ്പോഴേ എനിക്ക് തോന്നി ഇതൊക്കെ സംഭവിക്കുമെന്ന്. അപ്പൊ കമല പറയും, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി എന്ന് പറയാം. എന്നിട്ട് വിക്രത്തിനെ താങ്ങി പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കമല. എന്നിട്ട് വിക്രം റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട് കേട്ടോ വേദയും കൂടെ കൂടി. അപ്പോൾ പറയുന്നുണ്ട് കമല, ഞാൻ കുറച്ച് ചൂട് വയ്ക്കാം, ചൂടുവെള്ളം എടുത്തിട്ട് വരാം, കുഴമ്പൊക്കെ എടുത്തിട്ട് വരാന്നൊക്കെ പറയാണ്. വിക്രം ആണെങ്കിൽ വേദന കൊണ്ട് പൊളയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ഞാൻ ചൂട് വെച്ച് തരട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് എൻ്റെ അടുത്തൊന്ന് പോവോ, അവള് ചൂട് വെച്ച് തരാൻ വരുന്നു, എന്തിനാ നീ എനിക്ക് ചൂട് വെച്ച് തരാൻ വരുന്നത്? ദേ വേദ വേദേ, നീ എൻ്റെ അടുത്തൊന്ന് പോ. അപ്പൊ കമല പറയാണ്, എന്നാ ഞാൻ ചൂട് വെച്ച് തരട്ടെ മോനെ എന്ന് ചോദിക്കുക. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ആ ശരി. അങ്ങനെ കമല പോയിട്ട് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരിക. എന്നിട്ട് കമല പുറത്ത് ഇങ്ങനെ ചൂട് വെച്ച് കൊടുക്കുക. അപ്പം വിക്രം കമന്ന് കിടക്കുകയാണ്, ആരാന്നൊന്നും കാണുന്നില്ല. അപ്പം പറയുന്നുണ്ട്, അമ്മ കരയാതെ എന്നൊക്കെ പറയുക. അപ്പം കമല ചോദിക്കുന്നുണ്ട്, എന്റെ മോനെ നിനക്കിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, അച്ഛൻ ഇനി ഇത് അറിഞ്ഞു കഴിയുമ്പം എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കും, അതൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഓ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതാ സാബുമോൻ, അയാൾ പകരം വീട്ടിയതാണ്. അപ്പം കമല പറയാ, മോനെ ഇനിയെങ്കിലും നീ ഇങ്ങനെയുള്ള ഏർപ്പാടിനൊന്നും പോകാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് വേദ അവിടെ വന്ന് നിന്ന് നോക്കുകയാണ്. അപ്പം വിക്രത്തിൻ്റെ പുറമൊക്കെ ഇങ്ങനെ അടിച്ച് വല്ലാതെയായി ലാത്തിയുടെ പാടും എല്ലാം ആകുമ്പം വേദയ്ക്ക് അങ്ങ് വിഷമം വരിക. അപ്പം കമല വേദയുടെ കയ്യിലേക്ക് ആ തുണിയും ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ട് മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് പോവുക. അപ്പോൾ വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തിരുന്ന് ചൂട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുക. അപ്പോൾ ഈ കണ്ണുനീർത്തുള്ളിയൊക്കെ വിക്രത്തിൻ്റെ പുറത്തിങ്ങനെ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തിനാ കരയുന്നത്, അമ്മ കരയണ്ട, അമ്മ വിഷമിക്കരുത്, ഇതൊന്നും സാരില്ല എന്നൊക്കെ പറയാണ്. അപ്പം എനിക്ക് വലിയ വേദനയൊന്നും ഇല്ലെന്നേ, നേരത്തെ ചൂട് വെച്ച് തന്നപ്പം കുറച്ചൊക്കെ പൊള്ളലുണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ മാറി, ഇപ്പം നല്ല സുഖമുണ്ടെന്ന് പറയാണ് കേട്ടോ. വേദയാണേ ചൂട് വയ്ക്കുന്നത്. ആ സമയത്ത് വിക്രം വേദയാന്നറിയാതെ തന്നെ പറയാണ്, ഇപ്പം നല്ല സുഖമൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ ചൂടൊക്കെ വെച്ച് കൊടുത്തിട്ട് വേദ അവിടെ ഇരിക്കുകയാണ്. കമല പുറത്തിറങ്ങിയിരിക്കുമ്പോൾ ഉടനെ തന്നെ നന്ദിനി അങ്ങ് എരിവ് കയറ്റി കൊടുക്കുകയാണ്. നന്ദിനി ഉടനെ തന്നെ നമ്മുടെ രാധയെ വിളിച്ച് വരുത്തുന്നുണ്ട് കേട്ടോ. രാധയാണെങ്കിൽ ഈ വിവരം അറിഞ്ഞിട്ട് ആകെപ്പാടെ വെപ്രാളം പിടിച്ചിങ്ങ് വരിക. വന്നിട്ട് നേരെ ചോദിക്കുകയാണ് കമലയോട്, എന്തേ വിക്രമേട്ടൻ, വിക്രമേട്ടൻ എന്താ സംഭവിച്ചത്, എന്താ വിക്രമേട്ടന് സംഭവിച്ചതെന്ന് ചോദിച്ചില്ലേ എന്ന് പറയാണ്. അപ്പൊ കമല പറയുന്നുണ്ട്, അത് നീ അറിഞ്ഞു കാണുമല്ലോ, നാട്ടുകാരെല്ലാവരും അറിഞ്ഞല്ലോ എന്ന് പറയാം. അപ്പൊ രാധ നേരെ എവിടെ എന്നിട്ട് വിക്രമേട്ടൻ എന്നും പറഞ്ഞിട്ട് വിക്രമിൻ്റെ റൂമിലേക്ക് ഓടിപ്പോവാ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കമല പറയുന്നുണ്ട്, രാധേ അവിടെ നീ നിന്നേ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ രാധ അവിടെ അങ്ങ് നിൽക്കുക. നിൽക്കുമ്പോഴത്തേക്കും കമല പറയുന്നുണ്ട്, അതേ അവൻ്റെ മുറിയിൽ അവൻ്റെ ഭാര്യ വേദ അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ നീ അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുക. ആ നിമിഷം രാധ അങ്ങ് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അന്തം വിട്ട് ആ റൂമിൻ്റെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുക. അപ്പൊ രാധ പറയുന്നുണ്ട്, അതെന്ത് വർത്തമാനാ പറയുന്നത്, വിക്രത്തിനെ എനിക്ക് കാണണം, ഏത് ഭാര്യ ശുശ്രൂഷിച്ചെന്ന്, അവള് വിക്രമേട്ടൻ്റെ ഭാര്യയൊന്നുമല്ല, വിക്രമേട്ടൻ അവളെ അംഗീകരിച്ചിട്ടുമില്ല, ഞാൻ പോയി കാണും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറി ആ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും വിക്രത്തിനെ ചൂട് വെച്ചുകൊണ്ടിരിക്കുകയാണ് വേദ. അപ്പൊ വിക്രം ഇതൊന്നും അറിയുന്നില്ല. അപ്പോഴേക്കും രാധ ചെന്നിട്ട് വിക്രമേട്ടാ എന്ത് പറ്റിയതാ എന്നൊക്കെ ചോദിക്കുമ്പം വിക്രം തിരിഞ്ഞു നോക്കുമ്പം രാധ വേദയാണ് കേട്ടോ ചൂട് വെക്കുന്നത്. അപ്പൊ വിക്രം ചോദിക്കുകയാണ്, നീയാണോ എനിക്ക് ചൂട് വെച്ചോണ്ടിരുന്നത്? അപ്പൊ അമ്മയല്ലായിരുന്നോ? അമ്മ പോയിട്ട് കുറച്ച് സമയമായി, അപ്പൊ ഞാനാ ചൂട് വെച്ചോണ്ടിരുന്നത്, എന്താ ഞാൻ ചൂട് വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന് ചോദിക്കുക. അപ്പൊ രാധ പറയാണ്, ഓഹോ, അപ്പൊ വിക്രമേട്ടൻ അറിയാതെയാണ് ഇവള് ചൂട് വെച്ചത്. എന്നിട്ട് കമലമ്മ പറഞ്ഞത് അവന്റെ ഭാര്യ അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നിനക്ക് നാണമില്ലേടി ഇവനെ വിക്രത്തിനെ ശുശ്രൂഷിക്കാനായിട്ട്? നിന്റെ എന്തധികാരമാ നിനക്കുള്ളത്? കഴുത്തിലൊരു താലി കെട്ടിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഇപ്പൊ എല്ലാം എടുത്ത് തലയിലേക്ക് വെച്ചോ. വിക്രമേട്ടന് പറഞ്ഞൂടെ ഇവളോട് പോവാനായിട്ട്? ഇവള് കാരണമല്ലേ വിക്രമേട്ടൻ ഇന്ന് ഈ അവസ്ഥ വന്നത്? ഞാൻ വീഡിയോയിലൂടെ എല്ലാം കണ്ടു. ഇവള് കാരണമാണ് ആ SI വിക്രമേട്ടനെ ഇങ്ങനെ ഉപദ്രവിച്ചത്. ഈ നാശത്തിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച് വിക്രത്തിന്റെ അടുത്തേക്ക് കൂടുതൽ അടുക്കാൻ ചെല്ലുകയാണ് രാധ. അപ്പൊ വിക്രം എണീറ്റിട്ട് പറയാണ്, അത് രാധേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ എന്തിനാ ഇപ്പൊ ഞങ്ങളുടെ മുറിയിലേക്ക് വന്ന് കയറിയത്? വേദ എന്റെ ഭാര്യയാണ്. അവൾ എന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പം നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്? അപ്പൊ രാധ പറയാണ്, വിക്രമേട്ടൻ എന്താ ഈ പറയുന്നത്? ഇവള് വിക്രമേട്ടന്റെ ഭാര്യയാണെന്നോ? പിന്നെ അല്ലാതെ നീയാണോ എന്റെ ഭാര്യ? ഞാനല്ലേ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവൾ എന്റെ പുറത്ത് ചൂട് വെച്ചോണ്ടിരിക്കുമ്പം ഞങ്ങളുടെ മുറിയിലേക്ക് തള്ളിക്കയറി വരാൻ നിനക്കെന്താ അധികാരം? നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ. നിന്നെ ഞാൻ പ്രേമിക്കുന്നുമില്ല സ്നേഹിക്കുന്നുമില്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞതല്ലേ. എന്നിട്ട് നിനക്ക് നാണമില്ലേ രാധ ഇങ്ങനെ പുറകെ നടക്കാനായിട്ട്? ദയവേത് രാധ ഇനി ശല്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഇടയിലേക്ക് വരരുത് കേട്ടോ എന്ന് പറയുമ്പം രാധയ്ക്ക് ആകെപ്പാടെ അങ്ങ് വിഷമാവുക. എന്തായാലും ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് പോലെ രാധയ്ക്ക് അത് കൊടുത്തതാ കേട്ടോ. രാധ ആകെ ചമ്മി നാറി അവിടെ നിന്ന് ഇറങ്ങി വിഷമിച്ച് കരഞ്ഞൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ അംഗീകരിച്ചതൊന്നുമല്ല, അവൾക്ക് ഇങ്ങനെ ഒരു ഡോസിന്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് അത് കൊടുത്തത്, ഇല്ലെങ്കിൽ അത് ശരിയാവില്ല, അവൾ എന്നെ ഓർത്ത് അവളുടെ ജീവിതം നശിപ്പിക്കും എന്നൊക്കെ വിക്രം പറയുകയാണ് കേട്ടോ. അതേസമയം ഇതെല്ലാം അറിഞ്ഞിട്ട് സുധാകരൻ മാഷിങ്ങ് വരികയാണ്. സുധാകരൻ മാഷ് നല്ല ദേഷ്യത്തിലാണ്. എന്നിട്ട് വിക്രത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എടാ വിക്രം, ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ തെമ്മാടി, നീ എന്തെല്ലാം ഈ ഉണ്ടാക്കി വെക്കുന്നത്? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവൻ ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കയറാത്തതും അടി കൊള്ളാത്തതുമായ ദിവസം ഇവനുണ്ടോ? ഇന്നാണ് ഇവൻ പോലീസ് സ്റ്റേഷനിൽ കയറി അടി കൊണ്ട് അവശതയായില്ലേടാ, നിനക്ക് നാണമില്ലല്ലോടാ ഇങ്ങനെ നടക്കാനായിട്ട്, വെറും തെരുവ് ഗുണ്ട എന്നൊക്കെ പറയാണ്. അപ്പൊ അത് വേദയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. വേദ പറയുന്നുണ്ട്, എന്താ മാഷ് പറയുന്നത്? അങ്ങനൊന്നും അല്ല കാര്യങ്ങളെന്ന് പറയാ, നീ കൂടുതലൊന്നും പറയണ്ട, നീയും അവൻ്റെ കൂടെ കയറി പോയിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് മാഷ് ചോദിക്കുക. അപ്പൊ വേദ പറയുന്നുണ്ട്, അത് മാഷൊന്നും അറിയാതെയാ പറയുന്നത്, ആ SI മനഃപൂർവ്വം വിക്രത്തിനെ കുടുക്കിയതാണ്, മനഃപൂർവ്വം പകരം വീട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്, ആ ഡോക്യുമെന്റ്സ് ഒക്കെ കത്തിച്ച് കളഞ്ഞതാ, വെറും ഒരു പെറ്റി കേസിനാണ് ലോക്കപ്പിൽ കൊണ്ടിട്ട് ഇങ്ങനെ മർദ്ദിച്ചത്. അത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ആ വീഡിയോയിലൂടെ കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ എന്തിനാ മാഷിങ്ങനെ കുറ്റപ്പെടുത്തുന്നത് വിക്രത്തിനെ? വിക്രത്തിന്റെ ഭാഗത്ത് തന്നെ ശരിയെന്നുള്ളത് ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. ഇനി മാഷ് ദയവ് ചെയ്ത് ഇങ്ങനെ എല്ലാ കാര്യത്തിനും വിക്രത്തിനെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് വിക്രത്തിനെ ചേർത്ത് നിർത്തുകയാണ് കേട്ടോ വേദ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.